എന്തോ സ്ഥലം. നമ്മൾ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്ന് പോണത്. മീൻമുട്ടി എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ മീനിന്റെ മുട്ടിയല്ല, Wayanad ടിലുള്ള സ്ഥലമാണ് ഇല്ലേ ജഷ്മ? ഞങ്ങൾ രണ്ടാടെ ഇവിടെ Wayanad ടിലെത്തിയപ്പോൾ ഒന്ന് പോകാലോ കറങ്ങാലോ വെച്ച് ഇറങ്ങിയതാണ്. പ്ലാനൊന്നുമില്ല. ഇനി ടിക്കറ്റിന് എത്ര? 65 റുപ്യാണ് അഡൽട്ട്. ഇവൻ ചൈൽഡിന്റെ ഇതാണ് എടുത്തത്. കാരണം ഇവൻ ആധാർ കാർഡ് കാണിച്ചപ്പോൾ കുട്ടികളത് കിട്ടി, വെരിഫൈഡ് ആയി. അങ്ങനെ 35 രൂപ ടിക്കറ്റിലാണ് ഇവനെ കയറ്റി. അങ്ങനെ അപ്പോൾ പോകാണ്ടിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ എത്തിക്കാൻ ടിക്കറ്റ് മുറിപ്പിക്കണം.
എനിക്ക് ഇവിടെ ഒരു ടിക്കറ്റ് ഉണ്ട്.
എനിക്ക് ഇവിടെ ടിക്കറ്റ് ചിൽഡ്രൻസിന് 35 റുപ്യ, കുട്ടികൾക്ക് ടിക്കറ്റ് ഉള്ളൂ. അതിന് ശേഷം അങ്ങോട്ടേക്ക് പോകണം.
വെള്ളത്തിലിറങ്ങാൻ ശ്രദ്ധിക്കാം കേട്ടോ.
ആ, വെള്ളത്തിൽ ഇറങ്ങൂല. Thank you. വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടി എന്നോടാ പറഞ്ഞത്.
അതിൽ തെറ്റില്ല എന്നാണ് പറഞ്ഞത്.
അതെ, അപ്പം എന്തായാലും ഇറങ്ങിയിട്ടേ പോവുള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മുട്ടിലേക്കുള്ള നടത്താണ് വലുത്.
ആ എന്തുകൊണ്ട് കുഴപ്പമില്ല.
ഇവിടെ കൂടെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് വീണ്ടും. ഇവിടെ കുറെ ചെക്കന്മാരൊക്കെ ഉണ്ടോ? എടാ വെള്ളമില്ലടാ.
എന്നാലും കുഴപ്പമില്ല.
ഇതിനും ഭേദം നമ്മളെ തുഷാരഗിരി കേട്ടോ. ഇവിടെ വെള്ളം തുഷാരഗിരി ഇപ്പൊ വെള്ളമല്ല, ഇപ്പൊ വെള്ളമല്ല, ഇപ്പൊ സീസൺ ഔട്ടാണ്.
ഈ നമ്മൾ ഇതുപോലെ
അതുകൊണ്ട് ഇപ്പൊ എവിടെയും വെള്ളമല്ല. വെള്ളം പറ്റ കമ്മിയാണ് ഇവിടെയൊക്കെ.
ഇതിലും നല്ല നമ്മളെ പുന്നക്ക കായത്തിന് ഇത് നല്ല സുഖം.
പുന്നക്കല് പോണാണ് ബെറ്റർ കേട്ടോ നമ്മളെ നാട്ടില്.
പുന്നക്കലോട്ട് പറയുന്നത്
ഇത് കണ്ടോ സ്ഥലം കണ്ടോ, എങ്ങനെയുണ്ട് മക്കളെ? നൈസല്ലേ? വെള്ളച്ചാട്ടം ഈ സമയത്തല്ല സീസൺ. ജൂൺ ജൂലൈ മാസം വെള്ളമുള്ള സമയത്താണ് ഇവിടെ സീസൺ വരുന്നത്. ആ ടൈമിൽ വന്നാൽ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ എന്തിനാ ഈ രണ്ട് ടയർ ഇട്ട് എനിക്ക് ഇപ്പോഴും മനസ്സിലാവില്ല. അത് ആരാ ഒലിച്ചു പോവാ ഇവിടെ? ഇവിടെ ആരാ ഒലിച്ചു പോവാ?
പോകില്ല.
ഒലിച്ചൊന്നും പോവില്ല. ആടെ ഒന്നും വെള്ളമില്ല. വെള്ളമില്ലാത്ത സ്ഥലത്ത് നിന്ന് എങ്ങനെ ഒലിച്ചു പോയാ? ഒരാൾക്കുള്ള വെള്ളമില്ല. ഇതാണ് മീൻമുട്ടി വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സാധനം. ഇവിടെ മീനും മുട്ടുന്നില്ല, വെള്ളമില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. മീൻമക്കളാണെങ്കിൽ ഒട്ടുമില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണോ മീൻമുട്ടിന്ന്? ഗൈസ്, അങ്ങനെ ഒരിക്കലും പേരിടരുത് മീൻമുട്ടിന്ന്. കാരണം വെള്ളമില്ലാത്ത സമയത്ത് വരരുത് ഇവിടെ. എനിക്ക് വിഷമായി ഇവിടെ വന്ന്. 65 65 120 റുപ്യ ടിക്കറ്റിന്റെ പൈസ ആകുമ്പോൾ 130 റുപ്യ ഇവിടെ അല്ലേ? അക്കെന്താ വിഷമല്ലാത്തേ?
കുഴപ്പമില്ല.
ഓന് കുഴപ്പമില്ല, അവൻ ടിക്കറ്റ് പൈസ.
വാവ്.
ആൾക്കാർ ഇതിന്റെ മുകളിലൊക്കെ കയറി ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന് മാത്രമൊന്നും ഇവിടെ അല്ല. നമ്മുടെ അട്ടത്ത് കയറി ആരെയും വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് അതല്ലേ വേണ്ടേ? ഇവിടെ ആരെയും വീണ് കഴിഞ്ഞാൽ ഒന്നും പറ്റുകയില്ല. കാരണം വെള്ളം പറഞ്ഞാൽ വ്ളോഗിൽ ഞാൻ നന്നാക്കി പറയല്ല.
നോക്ക്.
5 പൈസക്ക് ഇപ്പല്ല, 130 റുപ്യ പോയതിന്റെ വിഷമത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മീൻമുട്ടി വരരുത് കേട്ടോ. ഇപ്പൊ വരരുത്. ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രം വരിക. ശരിക്കും പറഞ്ഞാൽ അത് ഇവന്റെ ഐഡിയ ആണ്. മീൻമുട്ടി വരെ വരാം, എന്നിട്ട് ഇവിടെ സ്ഥലമൊക്കെ കാണാം.
പോണ വഴി 2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
2 കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ മീൻമുട്ടി എന്ന് പറഞ്ഞ സ്ഥലം കേൾക്കുമ്പോൾ ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടമാണ്.
അപ്പൊ ഓർത്തോ
അതുകൊണ്ടാണ് ഇവിടെ വന്നത് അല്ലേ? അതിന്റെ അഭിപ്രായം എന്താ?
അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇവിടെ വരരുത്. ഇപ്പം വന്നാൽ പക്കാ അബദ്ധമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ഥലമില്ല, ആംബിയൻസ് ഇല്ല, വെള്ളമില്ല, ഒന്നുമില്ല. വെറുതെ വരിക, എന്നിട്ട് പോവാന്നുള്ള മൈൻഡ് സെറ്റ് ആയി പോകും. വന്ന് കണ്ട് ഇതൊക്കെ സ്റ്റെപ്പൊക്കെ രസമുണ്ട്, സാധനം സെറ്റിങ്സ് ഒക്കെ രസമുണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ ജൂൺ ജൂലൈ ആ മാസം മഴ ഉള്ള സമയത്ത് വരിക. അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു മൂഡില്ല. മീൻമുട്ടി വരെ വന്നിട്ട് ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ എന്ത് തോന്നി?
മീൻമുട്ടി
അടിപൊളിയല്ലേ?
അടിപൊളിയാണോ?
പിന്നെ പൊളിയാ.
ഇപ്പൊ വെള്ളം ഉണ്ടോ അവിടെ?
വെള്ളം സാധാരണ അപേക്ഷിച്ചില്ല, കുറവാണ്.
ആ, ഇപ്പൊ ഓഫ് സീസൺ ആണോ?
ആ, അതെ അതെ.
നാട്ടുകാരാണ്?
ആണ്.
ഇവിടെയാണ് സ്ഥലം. ഇതൊക്കെ ഫ്രണ്ട്സ് ആണോ?
ആ, ഫ്രണ്ട്സ്.
മീൻമുട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ്. എന്തേത്തു മീൻമുട്ടി ഓരോരോ വർത്താനം, അച്ഛമ്മക്കുട്ടി ചുമ്മണ വർത്താനങ്ങളൊക്കെ കേട്ട് ഇതിലും മേലെ അച്ഛമ്മേനെ അടുത്ത് രണ്ട് വർത്താനം പറഞ്ഞു വന്നിട്ട് ആടുള്ളൊരോ ചുമ്മണ ഓരോ വർത്താനങ്ങൾ. എന്തോ ഒരു സ്ഥലം മീൻമുട്ടി. എൻ്റെ 130 റുപ്യ എൻ്റെ ഒരു ചോറിൻ്റെ രണ്ട് ചോറിൻ്റെ പൈസ പോയ എൻ്റെ വിഷമത്തിലാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ അടുത്ത ലൊക്കേഷനിൽ എത്തിയാണ്. ആപ്കോ സുസുക്കി, പനമരത്തുള്ള ആപ്കോ സുസുക്കിൻ്റെ അല്ല CP സുസുക്കിൻ്റെ ഷോറൂമിലാണ്. CP ആണ്, മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയാണ് ഷൂട്ടും കാര്യങ്ങളല്ലേ. അപ്പോൾ ഇവിടേക്ക് എത്തിയാണ്. ഇവിടെ ഇനി വ്ളോഗും കാര്യങ്ങളും എടുക്കാണ്ട്, അതായത് ഇവിടെയും വണ്ടീൻ്റെ കുറച്ച് കാര്യങ്ങൾ കസ്റ്റമർ മീറ്റാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയാണ്. കസ്റ്റമർ മീറ്റ് പറഞ്ഞാൽ ആൾക്കാർ വരും, അതിൻ്റെ അകത്ത് അവർക്ക് കുറേ സാധനങ്ങൾ കൊടുക്കും, ടീഷർട്ട് കൊടുക്കും, പിന്നെ ഫുഡും കാര്യങ്ങളും, പിന്നെ കുറേ റിവ്യൂ കാര്യങ്ങൾ പറഞ്ഞ് ആ പരിപാടിയായിട്ടാണ് വന്നത്. അവിടെ തന്നെ പനമരം. ബാക്കി വിശേഷമൊക്കെ ഞാൻ പറയാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞു മക്കളെ, ഒന്നും പറയാൻ ടൈം കിട്ടില്ല. ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കുകയാണ്. മച്ചാൻ അവിടെ ഉണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് ഫുഡ്? ശോഭല്ലേ? മീശേമലൊക്കെ ഉണ്ട്. മീശ ബിരിയാണി എന്നാ അതിൻ്റെ പേര് വരുന്നത്. ആൾക്കാരിട്ട പേരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കും മീശ എന്ന് തന്നെ. ചോരൊക്കെ ഇറങ്ങിയത് അവിടെ താഴെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളം കുടി, ചായപ്പിടി, പാനിപൂരി, അങ്ങനെ നിൽക്കുക. അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകും. വേറെ പരിപാടികളൊന്നുമില്ല. എന്ത് തന്ത വൈബായിട്ട് ഇവിടെ എത്തി. അവിടേക്ക് ക്ഷീണിച്ച് കുഴങ്ങി പണ്ടാരടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആവില്ല. ചെക്കനാകെ അതിലും വലിയ ശോകമാണ്. ഒരു ഷേക്ക് കുടിച്ച് നിന്നിട്ടു ഇവൻ എങ്ങനെ ഇത് തിന്നുന്നു? എല്ലാ 5 മിനിറ്റ് 5 മിനിറ്റ് ഇടുമ്പോൾ എല്ലാ ഷോപ്പിൽ വരുന്ന വഴിക്ക് എല്ലാ ഷോപ്പിലും ഇവനെ കയറ്റിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ അമ്മേൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ കിടന്നുറങ്ങും, അല്ലാണ്ട് എന്ത്. ബൈ ഫ്രം വന്നിട്ട് നമ്മളൊക്കെ.